മലപ്പുറം കാടാമ്പുഴ പാങ്ങിൽ ഒരു വയസ്സുകാരന്റെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ്. ചികിത്സ ലഭിക്കാതെ കുഞ്ഞു മരിച്ചു എന്ന പരാതിയിലാണ് നടപടി. ഹിറ ഹറീറ നവാസ് ദമ്പതികളുടെ മകൻ ഏസൻ എർഹാനാണ് ഇന്നലെ മരിച്ചത്. സമീർ ബിൻ കരീമുണ്ട് മലപ്പുറത്തുനിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സമീർ, ഇക്കാര്യത്തിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ആരോപണങ്ങളായി പുറത്തു വരുന്നത്? പോലീസിന്റെ നടപടികൾ എവിടെ വരെ എത്തി സമീർ?
ഉന്മേഷ്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കാടാമ്പുഴ പോലീസാണ് അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. ഒരു വയസ്സുള്ള ഹിറ ഹറീറ നവാസ് ദമ്പതികളുടെ മകൻ SN Erhan എന്ന് പറയുന്ന കുട്ടിയാണ് ഈ മരിച്ചിരിക്കുന്നത്. ഇന്നലെ മരിച്ചിരിക്കുന്ന കുട്ടിയുടെ കബറടക്കം നടത്തിയിരിക്കുന്നത് ഇന്ന് രാവിലെയാണ്. അതിന് പിന്നാലെയാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് ഒരു പരാതി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത് കുഞ്ഞിന് ഈ മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട് കുഞ്ഞിന് ചികിത്സ ലഭിച്ചിട്ടില്ലെന്നുമാണ് ഈ പരാതി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മരണം സംഭവിച്ചതെന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ ആരോഗ്യവകുപ്പും പോലീസും നടപടിയിലേക്ക് കടന്നത്. പോലീസ് ഈ കുഞ്ഞിന്റെ മാതാവിന്റെയും പിതാവിന്റെയും ഒക്കെ തന്നെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ആരോഗ്യവകുപ്പ് മാതാവിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ കബറടക്കം നടത്തിയ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ തന്നെയാണ് പോലീസിന്റെയും തീരുമാനം. അതോടൊപ്പം തന്നെ ഈ കുടുംബം എന്ന് പറയുന്നത് ഈ കുഞ്ഞിനെ വീട്ടിൽ വെച്ച് പ്രസവിച്ചതാണ്. മാത്രമല്ല സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ കുടുംബം ഈ ആധുനിക മെഡിസിനെതിരെ രൂക്ഷമായ ഭാഷയിലൊക്കെ തന്നെ എതിർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല ഈ കുഞ്ഞിന് കുത്തിവയ്പ്പും തന്നെ കാര്യമായ രീതിയിൽ എടുത്തില്ല എന്നുള്ള ആക്ഷേപം ഉയരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഉന്മേഷ്,
ഈ പോലീസിന് ഇതിനോടകം ആരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് സമീർ?
ഉന്മേഷ്, ഈ പിതാവ് നവാസിന്റെ മൊഴി പോലീസ് വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാതാവ് ഹിറ ഹരിറയുടെയും മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും പോലീസ് കൃത്യമായി ഒരു അന്വേഷണം നടത്തി വരികയാണ്. മാത്രമല്ല ഈ മൃതദേഹം പുറത്തെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ മാത്രമേ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് മരണത്തിലേക്ക് നയിച്ചതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അങ്ങനെ ഈ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടിയിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ ഏതാണ്ട് ഒരു വർഷം മുൻപാണ് കുഞ്ഞിനെ വീട്ടിൽ വെച്ച് പ്രസവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് കുത്തിവെപ്പോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ എടുക്കാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. മാത്രമല്ല ഈ ആധുനിക മെഡിസിനെ വളരെ വലിയ രീതിയിൽ ഈ കുഞ്ഞിന്റെ മാതാവ് ഹിറ ഹറീറ എതിർക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് ചികിത്സ ലഭിക്കാത്തതാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള ഒരു പരാതി കൂടി.
ശരി സമീർ, സമീർ ബിൻ കരീമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ഇപ്പോൾ മലപ്പുറത്ത് നിന്ന്.